Nilambur M L A P V Anvar നടത്തിയ രണ്ട് മണിക്കൂർ നേരത്തെ വാർത്താ സമ്മേളനം യഥാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കേരളം ഭരിക്കുന്ന സി പി എം എന്ന പാർട്ടി കേന്ദ്രങ്ങളെ ശോകമൂകമാക്കി കളഞ്ഞിരിക്കുന്നു. അല്പമെങ്കിലും മര്യാദയുണ്ടെങ്കിൽ ഒരു ഭരണകക്ഷി എം എൽ എ പറഞ്ഞത് കേട്ട് മുഖ്യമന്ത്രി രാജിവെക്കുമായിരുന്നു. കഴിഞ്ഞുപോയ കാലങ്ങളിൽ എ കെ ആന്റണിയെ പോലെയുള്ള മുഖ്യമന്ത്രിമാരായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് തന്നെ രാജിവെച്ചൊഴിഞ്ഞേനെ. പക്ഷേ കള്ളക്കടത്തുകാർക്ക് വേണ്ടി കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി രാജിവെക്കാനൊന്നും ചിലപ്പോൾ സാധ്യതയില്ല. മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്നാണ് എം എൽ എ അൻവർ പറഞ്ഞിരിക്കുന്നത്. കാരണം നേരിട്ട് കൊടുത്ത വാക്കുകൾക്ക് വേണ്ടിയല്ല, കേരളത്തിലെ സി പി എമ്മുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളും കേരളത്തിലെ പോലീസുകാരും ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ള, കള്ളക്കടത്ത് ഇവയൊക്കെ അറിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി ധരിപ്പിച്ചപ്പോൾ എല്ലാം ഇരുന്ന് പഞ്ചപുച്ഛമടക്കി കേട്ട മുഖ്യമന്ത്രി എല്ലാം കള്ളക്കടത്തുകാർക്ക് ഒറ്റിക്കൊടുത്തതല്ലാതെ പി വി അൻവറിൻ്റെ വാക്കിന് ഒരു വിലയും കൊടുത്തിട്ടില്ല എന്നത് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. അത്രയ്ക്കും കൊള്ളക്കാരുടെ രാജാവാണ് മുഖ്യമന്ത്രി എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു കേരളത്തിൻ്റെ ഒരു ഭരണപക്ഷ എം എൽ എ. ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും പരാജയമാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണം, അഥവാ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനമെങ്കിലും രാജിവെച്ചേ മതിയാകൂ എന്ന് പറയുന്നത് ഒരു ഭരണപക്ഷത്ത് എട്ടര വർഷമായി ഇരിക്കുന്ന എം എൽ എ ആണ്. മരുമകന് വേണ്ടി മുഹമ്മദ് റിയാസ് എന്ന ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ഈ പാർട്ടിയെ തന്നെ വഞ്ചിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം കേരളത്തിലെ ചരിത്രം എടുത്തു പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരുടെ ജീവനും ചോരയും കൊണ്ട് പടുത്തുയർത്തിയ സി പി എം എന്നൊരു പ്രസ്ഥാനത്തെ സ്വന്തം മരുമകന് വേണ്ടി, മകളുടെ കമ്പനി നടത്തുന്ന തട്ടിപ്പിന് വേണ്ടി, അങ്ങനെയുള്ള എല്ലാ തരം പ്രവർത്തനങ്ങൾക്കും വേണ്ടി മരുമകന് വേണ്ടി ഈ പാർട്ടിയെ തന്നെ വഞ്ചിച്ചിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എന്ന് ഒരു എം എൽ എ പറയുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും അധികം ഇന്ന് ചർച്ച നടക്കുന്ന തൃശ്ശൂരിൽ പൂരം കലക്കിയ വിഷയം, അതും വളരെ എടുത്തു പറഞ്ഞിരിക്കുകയാണ് P V Anvar M L A. തൃശ്ശൂരിൽ ബി ജെ പിയെ വിജയിപ്പിച്ചത് പിണറായി വിജയനാണ് എന്ന് വളരെ വ്യക്തമായ സൂചന നൽകിയിരിക്കുകയാണ് സ്വന്തം കൂടെയുണ്ടായിരുന്ന ഒരു എം എൽ എ. അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി എല്ലാ കേസുകളിൽ നിന്നും രക്ഷിക്കാനും കേന്ദ്രത്തെ വാരിപ്പുണരാനും വേണ്ടി ആർക്കാണോ ഇവിടെ താല്പര്യം, ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കി പൂരം കലക്കിയത് എന്ന് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ് എന്ന് വളരെ വ്യക്തമായി പറയുകയാണ് P V Anvar M L A. അതുപോലെ തന്നെ അന്തരിച്ചു പോയ സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണനെ പുകഴ്ത്തിക്കൊണ്ട് ഇരട്ടച്ചങ്ങൻ എന്ന് വിളിക്കുന്ന പിണറായി വിജയനെ അങ്ങേയറ്റം പരിഹസിച്ചുകൊണ്ടും പി വി അൻവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും യൂറോപ്പിലേക്ക് പോകുന്നതിന് വേണ്ടി അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതിക ശരീരം അദ്ദേഹം കൂടി ഉണ്ടാക്കിയ എ കെ ജി സെന്ററിൽ പോലും ഒന്ന് പൊതുദർശനത്തിന് വെക്കാതെ ചെന്നൈയിൽ നിന്നും വേഗം കണ്ണൂരിലെത്തിച്ച് അടക്കം ചെയ്ത് പിറ്റേ ദിവസം വൈകുന്നേരമാകുമ്പോഴേക്കും യൂറോപ്പിലേക്ക് പകർന്ന വലിയ ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെക്കുറിച്ച് പി വി അൻവർ പറയുമ്പോൾ ശരിക്കും കേരളത്തിലെ എന്നല്ല ഈ ലോകത്തിൽ എവിടെ കേട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിലും കാർക്കിച്ചു തുപ്പിപ്പോകും എന്നുള്ളത് വളരെ സത്യമാണ്. അത്രയ്ക്കും വളരെ വ്യക്തമായി ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്ന മുഖ്യമന്ത്രിയെ വളരെ വ്യക്തമായി തുറന്നു കാട്ടിയിരിക്കുകയാണ് പി വി അൻവർ. മറ്റൊരു കാര്യം, എം എൽ എ സ്ഥാനം ഒരിക്കലും രാജിവെക്കില്ല എന്ന് വളരെ വ്യക്തമായി പി വി അൻവർ പറയുകയാണ്. അത് ജനങ്ങൾ നൽകിയതാണ്, അല്ലാതെ സി പി എമ്മിൻ്റെ ഈ കച്ചവട താല്പര്യത്തിനും കച്ചവട രാഷ്ട്രീയത്തിനും മുന്നിൽ അടിയറവ് വെക്കാനുള്ളതല്ല തൻ്റെ എം എൽ എ സ്ഥാനമെന്നും ഇതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പോരാടുമെന്നും അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. വെറുതെ വിടാനൊന്നും ഒരു മുഖ്യമന്ത്രിയെയും ഒരു പാർട്ടി സെക്രട്ടറിയെയും അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സ്വർണം പൊട്ടിക്കൽ സംഘത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെയും ഒപ്പം മുഖ്യമന്ത്രിയെയും വെച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് അൻവർ എം എൽ എയുടെ തീരുമാനം. അത് രാഷ്ട്രീയപരമായി നേരിടാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടായിരുന്നു ഇതുവരെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും ഒക്കെ കാര്യങ്ങൾ ധരിപ്പിച്ചത്. പക്ഷേ എല്ലാ നേതാക്കളും, സി പി എമ്മിൻ്റെയും നേതാക്കളും അതുപോലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ സംഘാംഗങ്ങളും എല്ലാവരും വലിയ കള്ളക്കടത്തുകാരും കൊള്ളക്കാരും എന്ന് വ്യക്തമായതോടെ ഇനി കോടതിയല്ലാതെ രക്ഷയില്ല എന്നുള്ളതും ഹൈ അൻവർ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ വ്യക്തമായ രീതിയിൽ സി പി എമ്മിനെയും അതുപോലെ സർക്കാരിനെയും പിടിച്ചു കെട്ടാനുള്ള എല്ലാ ആയുധങ്ങളുമായിട്ട് തന്നെയാണ് അൻവർ ഇറങ്ങിയിരിക്കുന്നത്. പാർട്ടിയെ പറ്റിച്ചു ജീവിക്കുന്ന പിണറായി വിജയനെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് മുഖം മൂടി അഴിച്ചു കാണിക്കുമെന്ന വ്യക്തമായ സൂചന നൽകിയാണ് അൻവർ രണ്ടു മണിക്കൂർ നേരത്തെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. തീർന്നില്ല, ഞായറാഴ്ച നിലമ്പൂരിൽ വെച്ച് ഒരു പൊതുയോഗം നടത്തും. ആ പൊതുയോഗത്തിൽ പറയാനുള്ളത് ഇതിനേക്കാളും കൂടുതൽ ആളുകളെ ഇരുത്തി ഇന്ന് പത്തോ ഇരുപതോ മാധ്യമങ്ങളുടെ മുന്നിൽ, മാധ്യമ പ്രതിനിധികളുടെ മുന്നിൽ ആണ് പറഞ്ഞതെങ്കിൽ എല്ലാ ആളുകളും കാണുകയെ പൊതുസമ്മേളനം നടത്തി ഇതിനേക്കാളും വലിയ ആരോപണങ്ങളും അല്ലെങ്കിൽ തെളിവുകളും നിരത്താനുള്ള തയ്യാറെടുപ്പിലാണ് അൻവർ നിൽക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറെ കാലങ്ങളായി അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംരക്ഷണത്തിൽ, അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ബലത്തിൽ, അല്ലെങ്കിൽ പാർട്ടിക്കാളുണ്ട് അല്ലെങ്കിൽ പാർട്ടി തനിക്ക് കൂട്ടുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ വലിയ രീതിയിൽ ഒരു ഏകാധിപതിയായി ഏകാധിപതി ആയി നീങ്ങുന്ന പിണറായി വിജയനെ ഇന്നു മുതൽ Nilambur M L A P V Anvar അടിച്ചൊതുക്കിയിരിക്കുകയാണ്.
സി പി എം കേന്ദ്രങ്ങളെല്ലാം ഈ വാക്ക് കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന പ്രവർത്തകരും നമുക്ക് കാണാൻ കഴിയും. ഏതായാലും സി പി എം കേന്ദ്രങ്ങളെല്ലാം ശോകമുഖമാണ്. ഈ മുഖ്യമന്ത്രി എത്രത്തോളം ഇനി ഈ നാട് ഭരിക്കാൻ ഉണ്ടാകും എന്നറിയില്ല. പക്ഷേ പി വി അൻവർ നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്നുള്ള സൂചനയാണ്. പി വി അൻവർ ഒതുങ്ങുന്നില്ല. ഇനി ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുയോഗം നടത്തുന്നതോടുകൂടി കൂടുതൽ തെളിവുകൾ പുറത്തു വരാനിരിക്കുകയാണ്.